അജ്മൽ ഭായ്, ഇതിപ്പോ എന്താ മാർക്കിങ്?
ആ പറ പറ. എന്താ ബുക്കിംഗ് ഉള്ളതാണ്, കയറ്റി വിടാനുള്ളതാണ്.
ഇതിപ്പോ ബുക്കിംഗ് ഉള്ള? ആ, ഇത് രണ്ടെണ്ണം അല്ലേ?
അതെ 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 അതെ.
ഇങ്ങനെ വീഡിയോ കോൾ കണ്ടിട്ട് അല്ലേ? ഓക്കെ, അടിപൊളി, നല്ല അടിപൊളി കുട്ടികളാ അല്ലേ?
ഓ പിന്നെ ഹൈറ്റ് നോക്കാം, ഹൈറ്റ് നോക്ക്.
സൂപ്പർ കുട്ടിയാ. ആ, ഇപ്പൊ ഒരു പോത്തിന്റെ ഒരു രൂപമായിട്ടുണ്ട് അല്ലേ?
നീ ജസ്റ്റ് ഇറച്ചി കയറാൻ മാത്രമേ ഉള്ളൂ. അതിന് ഇഷ്ടം പോലെ.
ആ, അടിപൊളി. ഒരു 200-ന്റെ മേലുണ്ടാവില്ലേ അല്ലേ?
ആ 200 പ്ലസ് കയറി തന്നെ. അതെ അതെ അതെ.
ആ, നമുക്ക് കുറെ വലിയ കുട്ടികളുണ്ട് അല്ലേ?
ആ നമുക്ക് പിന്നെ കുറേ ഇപ്പോൾ ലാസ്റ്റ് ടൈമല്ലേ, അപ്പോൾ ഇത് പറഞ്ഞാൽ സീസൺ ഔട്ടായ പിന്നെയുള്ളത് പെരുന്നാളിൽ കൊടുക്കാൻ വേണ്ടിയുള്ള ആൾക്കാരാണ്.
കുറേ ഉണ്ടോ? ആ ആ ആ,
അപ്പോൾ അവർക്ക് വലിയ കന്നുകൾ വേണ്ടി വരും. എന്നാലും അടുത്ത പെരുന്നാൾക്ക് ഏകദേശം അവർക്ക് കൊടുക്കാന്നുള്ള രീതിയിലേ അങ്ങനത്തെ കന്നുകളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്.
ഓക്കെ, ഇതൊക്കെ നല്ല അടിപൊളി കുട്ടികളാ. ആ ആ
നമുക്ക് അങ്ങനത്തെ ഓർഡർ ഉള്ളത്.
ആ, ഇതൊക്കെ വലിയ പോത്തനല്ലേ? ഇതൊക്കെ 300 ഉണ്ടാവില്ല?
ഒരു മൂന്ന് അത് ഇല്ല, ഇത് ഏകദേശം ഒരു 300 300 അതതിൻ്റെ കുറച്ച് താഴേക്കാണ്ട് വരും.
300 ഉണ്ടാവില്ല ഇത്? 300 താഴെയാണ് അല്ലേ? കാഴ്ചയിൽ രണ്ടും ഒരേപോലെ തന്നെ അല്ലേ?
അതെ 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 അതെ.
ആ, ഓക്കെ. ഇന്ന് നമുക്ക് എത്ര കുട്ടികളാ?
ഏകദേശം 48 കുട്ടികൾ.
48 കുട്ടികൾ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ബുക്കിംഗ് കുറേ ഉണ്ടോ? ഇവിടെയൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഒരു ശരി, ഇതൊക്കെ മാർക്ക് ചെയ്തിട്ടാണ് ഇതൊക്കെ ഇൻഷാല്ലാ കയറ്റിയേക്കാളുള്ള.
ആ,
ഇനി കുറച്ച് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കാനുണ്ട്.
ഓക്കെ.
അപ്പം ഇന്ന് ദൂരത്തുനിന്ന് ആയതുകൊണ്ട്, എറണാകുളം ഭാഗത്തുനിന്ന് ഇതൊക്കെ ആയതുകൊണ്ട് വീഡിയോ കോൾ ചെയ്ത് കാണിച്ച് കയറ്റി വിടാനുള്ളതാണ്.
ആ ആ, വിടാറില്ല അല്ലേ?
എറണാകുളത്തുനിന്നുണ്ട്, കണ്ണൂരിനുണ്ട്, രണ്ടിടത്തും ഏകദേശം അത്യാവശ്യം ഓർഡേഴ്സ് ഉണ്ട് കയറ്റി വിടാനുള്ളത്.
കണ്ണൂരുന്നുണ്ട്. ആ,
അപ്പോൾ ഇന്ന് റെഡി ആയതിൻ്റെ ശേഷം ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ചിട്ട് കയറ്റി വിടണം.
ഓക്കെ. ആ, ഓക്കെ. ഒക്കെ നല്ല കുട്ടികളാ അല്ലേ?
ഓരോ കുട്ടികളും ഒന്നൊന്നിനും മെച്ചേക്കാരം, ഒന്നും മാറ്റി വെക്കാൻ വേണ്ടിയുള്ളൊന്നും ഉണ്ടാവില്ല.
അടിപൊളിയാ അല്ലേ? അതെ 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 അതെ. അപ്പൊ ഇനി നമുക്ക് ഒട്ടുമിക്ക എല്ലാ ആഴ്ചയിലും നമുക്ക് ലോഡ് ഉണ്ടല്ലേ?
ആ നമുക്ക് എല്ലാ ആഴ്ചകളും ലോഡുകൾ വരും.
ആ
ഇപ്പം ഇത് എല്ലാ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റിയാണ് നമ്മളെ മെയിൻ ഹൈലൈറ്റ്.
ആ ആ,
ക്വാളിറ്റി ഓരോ കുട്ടികളും ഒന്നൊന്നിനും വെച്ചേക്കാരം. ഒന്നൊരു ആ കൺഫ്യൂഷൻ ഉള്ള പറഞ്ഞാൽ ക്വാളിറ്റിയിൽ ഇത് വേണോ അത് വേണോ എന്നുള്ളത് മാത്രമല്ല, അല്ലാതെ എടുക്കാതെ ആരും പോകില്ല, ഒന്നൊരു ആരും എടുക്കാതെ പോകില്ല.
സെലക്ട് ചെയ്യാനാണ്. ഓക്കെ.
അതാണ് നമ്മളെ മെയിൻ ഉള്ളത്.
ആ ആ ആ ആ,
ക്വാളിറ്റി സാധനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എപ്പോഴും ഉണ്ടാവും ചെയ്യും.
ഓക്കെ. നമ്മൾ കസ്റ്റമർ ഒരാളിപ്പോൾ നമുക്ക് ഇത്ര സൈസ് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം അല്ലേ?
ആ കൊടുക്കുക. അപ്പം നമുക്കിപ്പോൾ അത് പറഞ്ഞ കാര്യം ഫുള്ള് വലിയ കുട്ടികളെ ഓർഡേഴ്സ് ഉണ്ടാകുന്നതുകൊണ്ട് വലിയ കുട്ടികളെ കുറഞ്ഞിട്ടുള്ളത്. അധികം ആൾക്കാർ വിളിക്കുന്നവരൊരു 150, 200, 250 റേഞ്ചുള്ള ആൾക്കാരാണ് അധികം വിളിക്കുന്നത്.
ആ ആ,
അപ്പം അങ്ങനത്തെ കുട്ടികളാണ് ഇൻഷാ നമ്മൾ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരണ്ടേ അല്ലേ? ആ ആ, അപ്പം ചെറുതുണ്ടാവും വലുതുണ്ടാവും അല്ലേ?
അതെ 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 അതെ. ഉണ്ടാവും, റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ്.
ആ, ഓക്കെ.
ചില ആൾക്കാർ വിളിച്ച് പറയാം നമുക്കൊരു 25 കുട്ടികൾ ചെറുത് വേണമെന്ന് പറയാൻ വെച്ചാൽ അപ്പം അങ്ങനത്തെ ചെറുത് കൊടുക്കാറുണ്ട്.
ആ,
ഇത് തന്നെ ഒരു 25 എണ്ണം നമുക്ക് കയറി പോകാനുണ്ട്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഇങ്ങനെ ചിലർ 25 എണ്ണം, ചിലർ 50 എണ്ണം, ലോഡ് അനുസരിച്ച് ഇങ്ങനെ മാറ്റങ്ങൾ വരും.
ആ, ഓക്കെ
അപ്പോൾ അവരുടെ റിക്വയർമെൻറ്റ് എങ്ങനെ നോക്കും, അതിനനുസരിച്ചുള്ള കുട്ടികളെ നോക്കി കൊടുക്കുക ചെയ്യല്.
ഓക്കെ. ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ നമ്മൾ സെയിലുണ്ട് അല്ലേ?
ആ രണ്ടും ഉണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ആ
ആ ആ, ഓക്കെ. ഫാം വലിയ ഫാമൊക്കെ ആണെങ്കിൽ അങ്ങനെയും കൊടുക്കാം അല്ലേ?
ആ അങ്ങനെ കൊടുക്കും. അപ്പം അതിനുള്ള മാറ്റങ്ങളുണ്ടാവും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ആ അപ്പം അതിൻ്റെ നമ്മളത് ഇത് ഫാം വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ വളാഞ്ചേരി റോട്ടിൽ കൊളത്തൂർ പലകപ്പറമ്പാണ്.
നമ്മളെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞാണേ. നമ്മൾ ഈ ആ ഫാം വരുന്നത് അല്ലേ?
അവിടെയാണ് ഫാം വരുന്നത്.
ആ, ഓക്കെ.
അതെ അതെ അതെ.
നിങ്ങൾ എവിടുന്നാണ്?
താണി.
രണ്ടത്താണി അല്ലേ? ആ, ഇവിടെ ആദ്യമായിട്ടാണ് ഈ ഫാമിൽ
ഞാൻ മുമ്പ് കൊണ്ടുപോയിട്ടുണ്ട്.
ഇപ്പം കൊണ്ടുവരുന്നു.
എന്നാ? ആ, എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ?
കുഴപ്പമില്ല, ഉഷാറാണ്.
ഉഷാറാണ്. ആ, എന്നിട്ടിപ്പോ കാക്കാക്ക് എടുക്കാൻ വേണ്ടി തന്നാ എന്നാ?
അല്ല, ഈ കാക്കക്ക് എടുക്കാൻ.
ആ, എത്ര വാങ്ങണേ? രണ്ടെണ്ണം അല്ലേ? ആ, നോക്കിക്കൊണ്ടിരിക്കണേ. ഓക്കെ.
ഞാൻ
കന്നുകച്ചവടക്കാരനാണ്, കൂട്ടുകാരനാണ്.
ആ ആ, പണ്ടെന്നെ കന്നുള്ള ആളാണ്
ആ പണ്ട് തന്നെ ചെറുപ്പം മുതലേ കന്നുകളാണ്.
ചെറുപ്പം മുതലേ തന്നെ ഇതിനുള്ള ആളാ.
എന്നാ? ഓക്കെ.
ഇതേ പഠിച്ചിട്ടുള്ളൂ.
ആ
കാളകൂട്ട്, കന്ന്, ഇറച്ചിപ്പണി.
ആ ആ ആ ആ ഇതെങ്ങനെയുണ്ട് കുട്ടി ഇപ്പൊ സെലക്ട് ചെയ്ത്?
കുട്ടി കുഴപ്പമില്ല, നോക്കുന്നുണ്ട്.
ആ, നിങ്ങൾ കന്നുകൂട്ട് അറിയണ ആളാണല്ലോ, കാളകൂട്ടൊക്കെ ഉഷാറാണ്.
അതിനൊന്നും പറ്റൂല അത്.
അല്ല, അതിന് പറ്റില്ല. അല്ല, വളർച്ചയിൽ എങ്ങനെ ഉണ്ടാവും?
അത് വളരും.
വളരും അല്ലേ?
ആ ആ.
ആ, ഓക്കെ
അവിടെ ഉണ്ട്, ചന്തയിൽ നിന്ന് വാങ്ങിച്ച ഒന്നുണ്ട്, ഇവിടുന്ന് കൊണ്ടുപോയത് മുന്നേ കൊണ്ടുപോയത് ഒന്നുണ്ട്.
ഓക്കെ. എങ്ങനെയുണ്ട് ഇവിടുന്ന് കൊണ്ടുപോയത്?
കുഴപ്പമില്ല, ഉഷാറായി വരുന്നു.
ഉഷാറായത് അല്ലേ? ഇവിടുന്ന് ആദ്യം കൊണ്ടുപോയിട്ടുണ്ട്.
ആ, കൊണ്ടുപോയി, ഒരു 3 മാസം മുന്നേ കൊണ്ടുപോയി.
ആ
പിന്നെ ചന്തയിൽ നിന്ന് ഒന്നെടുത്തിട്ടുണ്ട്, പിന്നെ ഇതുണ്ട്, ഒന്ന് ഇതും കൂടി.
ആ, ഓക്കെ. എങ്ങനെയുണ്ട് ഇവിടുന്ന് കമ്പയർ ചെയ്യുമ്പോൾ?
അപ്പോൾ ആ ചന്തയിലത്തെ ഇവിടത്തെയും കൂടി കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് വളർച്ച കുറച്ച് കൂടുതലാണ്.
ആ, കൂടുതലുണ്ട് അല്ലേ ഈ ഐറ്റം കുട്ടികൾക്ക്?
ആ അതെ അതെ, ഈ ഐറ്റം കുട്ടികൾ ഇന്നെടുത്തിട്ടുള്ളത് 154 കിലോ.
ഓക്കെ. ഇതാ ഇപ്പം നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. അത് എത്ര കിലോ ഉണ്ട്? എന്നേ? ഓക്കെ, അടിപൊളി. അവർ മീഡിയം ചെറിയ കുട്ടിയല്ലേ?
ആ, ചെറിയ കുട്ടി
ആ, ഇന്നിപ്പോൾ 300-ന് മേലുള്ള തൂക്കളിലൊക്കെ ഉണ്ട്, വലുതുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, വലിയ കുട്ടികളൊക്കെ ഉണ്ട്.
ആ, ചിലർക്ക് വലുതാവും ആവശ്യം.
അതെ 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 അതെ.
ഓക്കെ. നിങ്ങളെങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ?
ആ അതെ, ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ കാലമായി.
ആ, ഓക്കെ. എവിടെ സ്ഥലം എവിടെയാണ്?
ഒറ്റപ്പാലം.
ഒറ്റപ്പാലം. ആ, സ്ഥിരമായിട്ട് എപ്പോഴും പോത്തുണ്ടാവും.
പോത്തുണ്ടാവും.
ആ
ഫാം നല്ല പെരുമാറ്റം, അവരുടെ നല്ല പെരുമാറ്റം, കസ്റ്റമറുടെ അടുത്തുള്ള നമ്മളെ അടുത്തുള്ള ബിഹേവിയറും കാര്യങ്ങളൊക്കെ നല്ലതാണ്.
ആ ആ,
പിന്നെ വീണ്ടും വരാൻ തോന്നും വന്നു കഴിഞ്ഞാൽ. പോത്തും കുട്ടികളൊക്കെ കാണുമ്പോൾ <laughs> വീണ്ടും വീണ്ടും നല്ല കുട്ടികളാണ്, കുഴപ്പമില്ല.
ഓക്കെ. ആ ആ, ഓക്കെ, ശരി. നിങ്ങളെവിടുന്നാണ്?
ഞങ്ങൾ ഒറ്റപ്പാലത്ത് നിന്ന് വരുന്നത്.
ആ, നിങ്ങൾ രണ്ടാളും ഒരുമിച്ചാണല്ലേ?
ആ, ഞങ്ങൾ രണ്ടാളും ആളും ഇവിടെ വന്നാണ്. ഇതിന് മുന്നേ ഇവിടെ വന്നെടുത്തിട്ടുണ്ട്.
ഓക്കെ, ആണല്ലേ? ആ ആ ആ, ഓക്കെ ഓക്കെ, ശരി.
ആ, നല്ല പോത്തുംകുട്ടിയാണ്, അപ്പം നല്ല അഭിപ്രായമാണ്. അതാണ് രണ്ടാമത്തെ കുടിക്ക് വരാൻ.